Hello, welcome back to our family. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് sreekrishnajayanthi ആയിട്ട് നമ്മൾ ഉണ്ണിക്കുട്ടനെ കൃഷ്ണവേഷം കെട്ടിക്കാൻ വേണ്ടി അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടനും റെഡിയായിട്ട് അമ്പലത്തേക്ക് പോവുക. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ നമ്മുടെ അവിടെ നിന്ന് അമ്പലത്തേക്ക്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ദേവി അമ്പലത്തേക്കാണ് കേട്ടോ. അവിടെ നിന്നാണ് കൃഷ്ണ അമ്പലത്തേക്ക് വേഷമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഘോഷയാത്ര പോവുക. അപ്പോൾ ഞങ്ങൾ ദേവി അമ്പലത്തിലെത്തി. അവിടെ റൂമിലൊക്കെ പോയിട്ട് ഇങ്ങനെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഒരു ഷോളൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നമുക്ക് ഒരുങ്ങാനുള്ള ഐറ്റംസും പൂമാലയും അങ്ങനത്തെ എല്ലാതും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവന് റെഡിയാക്കി കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ ഓടി കളിക്കുകയായിരുന്നു. കുറേ കൃഷ്ണന്മാരും രാധന്മാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടി കുട്ടി കൃഷ്ണന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റെഡിയാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിൽ പോയി തൊഴിയിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് തൊഴിയിക്കലും ഞങ്ങൾ നിന്ന് തൊഴൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അവിടെയുള്ള കുട്ടികളായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. ഭയങ്കര രസമല്ലേ പിള്ളേർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം. എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ 2-3 വർഷമായിട്ട് ഇങ്ങനെ ഉണ്ണിക്കുട്ടനെ കൃഷ്ണവേഷം കെട്ടിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കൃഷ്ണവേഷം കെട്ടിച്ചിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഓടിക്കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് കുഞ്ഞൊരു കൃഷ്ണ, ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ അയൽവാസികളാണ് കേട്ടോ. എല്ലാവരും കൃഷ്ണവേഷം കെട്ടിയിട്ടുണ്ട്. അങ്ങനെ കാണാൻ തന്നെ പിള്ളേരൊരു ഭംഗിയല്ലേ. ഒരു 6 മണിക്ക് ഔട്ട് ഇവിടുന്ന് ഘോഷയാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചു നേരം ഫോട്ടോസൊക്കെ എടുത്ത് നിന്നു അമ്പലത്തിൽ പോയി തൊഴുത് വന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വസന്താൻ്റിയാണ്, അമ്മയുടെ ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. പിന്നെ എല്ലാവരും റെഡിയായി ഘോഷയാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അറേഞ്ച് ചെയ്ത് നിർത്തായിരുന്നു കേട്ടോ. രാധമാരും ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ഭയങ്കര നല്ല രസമായിരുന്നു. നമ്മുടെ പാർത്ഥസാരഥി അമ്പലത്തേക്കാണ് കേട്ടോ ഘോഷയാത്രയായിട്ട് പോകുന്നത്. അങ്ങനെ കുട്ടികളെല്ലാവരും റെഡിയാക്കി നിർത്തി. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴിയിച്ചിട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത് പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഈ കുഞ്ഞു കുട്ടികൾ ഈ കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് ഇങ്ങനെ വേഷം കെട്ടി വരുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ എല്ലാ പിള്ളേരും നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷമാണ് കേട്ടോ നമ്മളിനി പോവുക. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഈ കുട്ടികളെല്ലാവരും ഇങ്ങനെ കാണുക. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനെയും കൂടി ഇങ്ങനെ വേഷം കെട്ടിക്കാൻ കഴിഞ്ഞതിൽ ഇനി ഇവരെ ഹരേരാമ ചൊല്ലിച്ച് ഈ കൃഷ്ണനും രാധകളൊക്കെ നമ്മൾ കൊണ്ടുപോകട്ടെ. കൂടെ കുഞ്ഞു കുഞ്ഞു ഡാൻസുകളും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ പാട്ട് വെച്ചിട്ട് നല്ല രസമായിരുന്നു ഇപ്രാവശ്യത്തെ ഘോഷയാത്ര. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് അമ്പലത്തേക്കാട്ടോ പോയത്. അപ്പോൾ ഇതുപോലെ ഒന്നും ഇവർക്ക് പോകാൻ പറ്റിയില്ല. പിള്ളേർ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മൾ അത്ര ദൂരമൊന്നുമില്ല കേട്ടോ അമ്പലത്തേക്ക്. പിന്നെ നമ്മൾ അമ്പലം എത്തി. അമ്പലത്തിൻ്റെ ഫുള്ള് ചുറ്റും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇരുട്ടാവാത്തതുകൊണ്ട് നമുക്ക് ആ ഭംഗി അങ്ങോട്ട് കാണാനില്ല, എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ സൂര്യൻ അസ്തമിക്കാനായതുകൊണ്ടാണോ കുട്ടികളിങ്ങനെ വേഷം കെട്ടിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടിട്ടോ എന്തോ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ പിള്ളേരെല്ലാവരും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി പിള്ളേരെ വരവേൽക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിള്ളേരെന്ന് പറഞ്ഞ പോലെ നമ്മുടെ കുട്ടി കൃഷ്ണന്മാരും കുട്ടി രാധകളെ. അങ്ങനെ അമ്പലത്തിൽ ഭയങ്കരമായിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ദീപാരാധന നേരം, പിന്നെ നമ്മുടെ sreekrishnajayanthi ആയതുകൊണ്ട് അമ്പലത്തിലൊരു പ്രത്യേക ഒരു ഭംഗി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുറ്റുവിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കുന്ന തിരക്കിലായിരുന്നു. അമ്പലത്തിൽ കയറിയപ്പോൾ പിന്നെ നട അടച്ച് പൂജയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി എല്ലാ പിള്ളേരെയും സ്റ്റേജിൽ കയറ്റി നിർത്തി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ വന്ന പിള്ളേർക്ക് വെള്ളവും ജ്യൂസും അങ്ങനെ എല്ലാം കൊടുത്തു കേട്ടോ.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ sreekrishnajayanthi ആഘോഷങ്ങൾ ഇവിടുത്തെ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നൃത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടികളെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. കുറച്ച് കുട്ടികളെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അമ്മയും വന്നു, അമ്മയുടെ കൂടെയുള്ള അമ്മയുടെ ഫ്രണ്ടും ഒരു ആൻറ്റിയും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് കുട്ടികളുടെ നൃത്തങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഡാൻസൊക്കെ ഞാൻ ഇതിൽ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. മൊത്തം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ തിരിച്ച് പോരുകയും ചെയ്തു. പിന്നെ കുറച്ച് പ്രസാദങ്ങളും കൊടുത്തു. ഇത് നമ്മുടെ അവിടുത്തെ അമ്പലക്കുളമാണ് കേട്ടോ. അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.